ആരൊക്കെയാ മെസ്സേജ് അയക്കുന്നത്? ആരും വന്നില്ലേ?
ലൈറ്റ് ഇട്, റിംഗ് ലൈറ്റ്.
ഓ അതൊക്കെയല്ലേ ഞാൻ ആലോചിക്കുന്ന ഇതെന്താ വെട്ടമില്ലാത്തതെന്ന്. ഇപ്പോഴല്ലേ മനസ്സിലായത്. മൈക്ക് അത് എൻ്റെ മൈക്കല്ലേ? എന്തോ എനിക്ക് ബോധമൊന്നുമില്ലേ? ആ നീ തല മസാജ് ചെയ്യാം, അപ്പം ബോധം വരും.
അയ്യടി,
ആരും വന്നില്ലല്ലോ ഇതുവരെ.
ആരുമില്ല ഗൈസ്.
മഴയായതുകൊണ്ട് എല്ലാവരും കിടന്നുറങ്ങിയെന്ന് തോന്നുന്നു.
അന്നൊരു നാളിൽ നിന്നനുരാഗം പൂപോലെ എന്നെ തഴുകി.
അതോ രണ്ട് ദിവസമായിട്ട് ഷോർട്സ് ഒന്നും ഇടാത്തതുകൊണ്ടാണോ? ഇന്നലെ ഇട്ടില്ലേ ഷോർട്സ്? ആ ഒരാൾ വന്നല്ലേ, പക്ഷെ ആരും ഹായ് ഒന്നിട്ടില്ല.
ആ കുളിരിൽ ഞാൻ ഒരു രാക്കിളിയായി അറിയാതെ സ്വപ്നങ്ങൾ കണ്ടു. അതരം തീരണമായി.
ഇന്നലെ നമ്മൾ ലൈവ് വരാത്തതുകൊണ്ട് ഇനി ഇന്ന് ലൈവ് ഇല്ലെന്ന് വിചാരിച്ചിരിക്കുവാണ്.
അതെ.
ആ hello Rena, how are you?
hello.
എവിടുന്നാ? പതിനാറ് പേര് വന്നടി.
പക്ഷെ അത്
ആരാ ഇതിടുന്നില്ലെന്നേ ഉള്ളൂ.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ.
ആർക്കൊന്നും ചോദിക്കാനില്ലേ? K M C Achu hi Dora.
ആ അതാണ്ട് വന്ന്. Hi
V Y G A hi. Adi hi hi.
Hi.
ചേട്ടാ പന്തളം വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടല്ലോ പന്തളം.
അപ്പം
എടി എൻ്റെ കല്യാണം ആലോചിച്ച് അവിടെ നിന്നില്ലേ എടി പന്തളത്തുനിന്ന്?
പന്തളത്തെ ഏത് കല്യാണമായിരുന്നു?
മറ്റേ അവള് നീതു, നീതുവിൻ്റെ കല്യാണം.
അവള്
വിശേഷം എന്താണ്? നല്ല വിശേഷം. മഴയാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും പനിയാണ്. മുഖമൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ?
കഴിഞ്ഞ ദിവസം സങ്കടമായിരുന്നു, എനിക്ക് മാത്രം വന്നില്ല, എനിക്ക് അതങ്ങ് മാറിക്കിട്ടി. ഇന്ന്
അഭിലാഷ് സിജു ഹായ്.
ഇന്നലെ ഞങ്ങൾക്ക് ലൈവ് വരാൻ പറ്റില്ല, എനിക്ക് ഒട്ടും വയ്യായിരുന്നു.
അല്ല ഇന്നും വയ്യ. പിന്നെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ പൈസ വരില്ലല്ലോ. ശ്രുതി മഴ ഉണ്ടോ? ഭയങ്കര മഴ, പിന്നെ നല്ല തണുപ്പും. തണുപ്പടിപ്പിച്ചപ്പോൾ തണുപ്പടിച്ചപ്പം ഡോറയ്ക്കും വയ്യ, ഗബ്രുവിനും വയ്യ. നല്ല രീതിയിൽ ജലദോഷമായി, എനിക്കുമായി ജലദോഷം. രേന ഡോറ സുന്ദരിയായിട്ടുണ്ടല്ലോ, ആണോ?
ആ ഇന്ന്.
ശബരിയ സബരി സബീര സബി ഒരു ഹായ് പറയുമോ? Hi.
Hi
Devapriya Suresh food കഴിച്ചോ? കഴിച്ചല്ലോ. അവിടെ കഴിച്ചോ Devapriya? Karthik D hi hi.
hi
Febina Arshad hi ചേട്ടാ ചേച്ചി.
hi
Bindya T V hi.
hi
Navya Eldho hello.
hello
ആ നമ്മുടെ എൽദോ വന്നല്ലേ. Saritha Manoj hi.
hi.
Anju Anju Viswan vlog hi hi.
Hi.
Neethu's vlog like. Anju's hi. Yadu vlog hi. Shruti S നിങ്ങൾക്ക് മഴയില്ല അത് അതേന്ന് ചോദിച്ച്. ഞങ്ങൾക്ക് മഴയില്ല അതാ ചോദിച്ചു. ഓ അവിടെ മഴയില്ല, ഇവിടെ ഭയങ്കര മഴയായിരുന്നു. എൻ്റെ തുണി ഒന്ന് ഉച്ചയ്ക്ക് അത് എന്താ വിറ്റെന്നറിയോ, വല്യക്കാരത്തി ഇങ്ങനെ പതിവില്ലാത്ത രീതിയിൽ
എന്ന് ആ തുണി ആ അലക്കി വിരിച്ചിട്ടോ അന്ന് മഴയായിരിക്കും.
മിഷ്യനകത്ത് സാധാരണ കഴുകുന്നത്. ഞാൻ ഇന്ന് തുണി കുറേ തുണിയാണെങ്കിൽ കല്ലേ കല്ലേ കഴുകിയിട്ട് കഴുകി ഇട്ടുകൊണ്ടിരിക്കുമ്പം തന്നെ മഴ പെയ്തു.
കല്ലെ കഴുകാനുള്ള തുണി ഉണ്ടായിരുന്നു.
അതുകൊണ്ട് ബാക്കി തുണി കഴുകാതെ അവിടെ ഇട്ടിട്ട് ഓടി വന്നു. മുറ്റത്തിപ്പോഴും അഴയെ കിടക്കുക തുണി പറക്കിയിട്ടില്ല. അശ്വിനി ഫുഡ് കഴിച്ചോ? കഴിച്ചു. അശ്വിനി കഴിച്ചോ?
കഴിച്ചല്ലോ.
Karthik D short film super ആണോ? Thank you.
Thank you.
എല്ലാവരും പോയി നമ്മുടെ ഷോർട്ട് ഫിലിം കാണണേ, കണ്ട് സപ്പോർട്ട് ചെയ്യണം നമ്മുടെ കേരള ബ്രദേഴ്സിന്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് പേരുണ്ട്.
എല്ലാവരും പെട്ടെന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഷോർട്ട് ഫിലിം പോയി കാണണം. നമ്മുടെ കേരള ബ്രദേഴ്സിലുണ്ട്. കടമേന്നാണ് ഷോർട്ട് ഫിലിമിൻ്റെ പേര് കേട്ടോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Thansi hi hi. Saritha Manoj hi.
Hi hi.
Dora Shilu hi. Shill Silu Dinu Dinu എന്ന് പറയുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു മാർത്താണ്ഡത്ത്. വിജി വിൻസെൻ്റ് ഹായ് ഡോറ, സുഖമാണോ?
ഹായ്.
ആദി, നിങ്ങൾക്ക് സ്കിൻ കെയർ പ്രൊമോഷൻ വർക്ക് വരാറുണ്ടോ? ഇല്ല.
ഇല്ല.
Sree hello hello.
Hello.
Aswathy Achu hi.
Hi.
Sabira Sabira Sabi ആണ് ലൈക്ക് അടിച്ചു ആണോ Sabira? Thank you.
Thank you thank you.
Flame and Inson hi, സുഖം ആണോ?
സുഖം.
സുഖമായിട്ടിരിക്കുന്നു. Vavachi Ananthu hi hi.
Hi.
Reji T K hi.
Hi.
Viji Vincent കാൽവേദന കുറഞ്ഞോ ഡോറ?
ഇപ്പോഴും കൂടെ വേദന എടുത്ത് കരഞ്ഞിട്ട് മസാജർ വെച്ചേക്കുവായിരുന്നു.
കാർത്തിക ഡോറ ചേച്ചി short film super.
Thank you.
എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ Karthika. It's me L അയ ഓ ലി ലിമേക്കയോ ഒന്നെന്നെ സപ്പോർട്ട് ചെയ്യാമോ?
ഇതെന്ത് വിജയന്തി ഇത് പറയുന്നത്?
ചെയ്യാം ചെയ്യാം. എനിക്ക് അത് വായിക്കാൻ മനസ്സിലാവുന്നില്ല. Ammu Minnu vlogs like thank you. Suja Raman like അടിച്ചു, thank you.
Thank you thank you.
Ammu Minnu vlog food കഴിച്ചോ? കഴിച്ചു. അമ്മു കഴിച്ചോ?
കഴിച്ചല്ലോ.
നവ്യ എൽദോ ചേച്ചിക്ക് പെയിൻ കുറഞ്ഞോ? Short film super, thank you Navya. Pain കുറഞ്ഞില്ല, ഇപ്പോഴും വെച്ച് മസാജർ വെച്ച് ഹീറ്റൊക്കെ പിടിച്ചിട്ടിങ്ങനെ ഇരിക്കുകയാണ്. ഒരു ചെറിയ ആശ്വാസം ഉണ്ടോ?
ഉം, ഇപ്പം ചെറുതായിട്ട്, പക്ഷെ എപ്പോൾ വേണേലും വരാം.
Reji T K hi.
Hi.
Shruti, നിങ്ങളുടെ വീട് എവിടെയാ? ഇപ്പോൾ നിങ്ങൾ വീഡിയോ ആണ് കാണൽ ആണോ? Thank you Shruti.
Thank you.
നമ്മുടെ വീട് കൊല്ലം ശാസ്താംകോട്ടയിലാണേ. വിൻസെൻ്റ് കുഞ്ഞ് കുഞ്ഞെവിടെ? മോൻ ദോ ഉറങ്ങി. മോന് നല്ല പനി, നല്ല ജലദോഷമുണ്ട് കുഞ്ഞിന്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
മൂക്കടപ്പുണ്ട്. നമ്മൾ മരുന്ന് കൊടുത്തോണ്ടിരിക്കുക. ഇനിയിപ്പം നാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ദിവസം.
ഡോറയ്ക്ക് ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം പനിയുടെ.
ആ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. പിന്നെ എനിക്ക് തലവേദനയുണ്ട്. അതാ ദാണ്ടെ കണ്ണിരിക്കുന്നുണ്ടല്ലേ.
ശ്യാംജിത്ത് ഹലോ.
ഹലോ.
അമ്മു വിന്നു ഉറക്കം വരുന്നുണ്ടോ ഡോറ?
ആ, ഉണ്ട് ഉണ്ട്.
അഭിലാഷ് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണോന്ന് വിഷ് ചെയ്യുമോ? അഭിലാഷേ, അബ്- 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 ആ അബിൽ അഭില ഷിജു അഭില ഷിജു ഓക്കെ. അഭില ഷിജു, ആ, അഭിലാഷ് ഷിജുയുടെ അമ്മയ്ക്ക് ഒരു കോടി ജന്മദിന ആശംസകൾ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
എന്നും അതെ, എന്നും സന്തോഷത്തോടെ സമാധാനത്തോടെ ആയുരാരോഗ്യത്തോടെ ഇരിക്കട്ടെ. എൻ്റെയും എൻ്റെ ഈ കൊച്ചു കുടുംബത്തിൻ്റെയും ജന്മദിനാശംസകൾ.
ജന്മദിനാശംസ.
സബീര സ- സാബിറ സാബി ആ, ആണ് ലൈക്ക് അടിച്ചു. Thank you.
Thank you.
Sister vlog hello Dora.
Hello.
Devika hi.
Hi.
Aswathy Ami hi.
Hi.
Haridas hello.
Hello.
Sister vlog എൻ്റെ നെയിം ആദ്യ ആദിത്യ. ആദ്യ എന്ന് വിളിക്കണോ ആദിത്യ എന്ന് വിളിക്കണോ?
Hi Aditya.
Devika From Kannur Cherukunnam. Kannur നമുക്ക് കുറേ ആൾക്കാരുണ്ട്. നജാഹ് ഡോറയ്ക്ക് ഉറക്കം വരുന്നുണ്ടോ?
തലവേദന എടുക്കുന്നുണ്ട്, അതാ.
പതിനെട്ട് ലൈക്ക് തന്നു Reji, thank you Reji.
Thank you.
ആ, Zubi hello hello.
Hello.
Devika your place Kollam Sasthamkotta.
Kollam.
Sister vlog ഒരു ഹായ് തരുമോ?
Hi.
Ansha Satheesh hi.
Hi.
Devika video super, thank you.
Thank you, thank you.
Ammu vlog എന്നെ കൂട്ടാക്കണേ, തീർച്ചയായിട്ടും ആക്കാമല്ലോ.
പിന്നെ
ദേവിക ചേച്ചി cute.
Thank you, thank you.
അമ്മുവിന് വ്ലോഗ് കഴിച്ചോ?
കഴിച്ചു കഴിച്ചു.
വാവ ഉറങ്ങിയോ?
ഉറ- അവൻ നേരത്തെ ഉറങ്ങി.
Sandhya K R hi.
Hi.
Simi Ajimon ഡോറയ്ക്ക് എങ്ങനെയുണ്ട് പെയിൻ?
പെയിനുണ്ട്.
Rubiya hi.
Hi.
Devika waiting for more videos, thank you.
Thank you.
ഇനി തീർച്ചയായിട്ടും നല്ല നല്ല വീഡിയോസ് ഇടാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഏർ, ഇത് വെച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും കണ്ടൻറ്റ് നിങ്ങൾക്ക് വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, നമ്മളത് ചെയ്യാം. അതായത് ഞങ്ങൾ ചെയ്ത് കാണണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുള്ള എന്തെങ്കിലും കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞ് നമ്മൾ ചെയ്യാം കേട്ടോ. Akshay hi. Hi.
Hi.
Malu Anu take care Dora.
Hi.
Take care Dora.
ആ ആ Sorry, hi hi പറഞ്ഞതാ.
Thank you.
Thank you, thank you.
Sister Dora hair make over ചെയ്യണം കേട്ടോ.
ചെയ്യാം.
ശ്രീ ഞാനും കൊല്ലമാ. കൊല്ലത്തെവിടാ? Aneesh T M hi hi.
Hi.
Rahul Rahul ഞാനും ലൈക്ക് അടിച്ചിട്ടുണ്ട്, thank you രാഹുലേ. Devika good night dear. ഉറങ്ങാൻ പോവാണോ?
Good night.
എന്നാ ഉറങ്ങിക്കോ, ഗുഡ് നൈറ്റ്. അമ്മു മിന്നോ പെട്ടെന്ന് മാറട്ടെ ആ, വേദന.
അതെ.
അത് മാറാൻ മാറ്റിയെടുക്കാം.
G H S H പിന്നെ എന്തൊക്കെയോ ഉണ്ട്. മണിക്കുട്ടിക്ക് ഒരു ഹായ് പറയാമോ?
മണിക്കുട്ടി ഹായ്.
മണിക്കുട്ടി ഹായ്. അനീഷ് ഡോറ ചേച്ചി സുഖമാണോ?
സുഖം.
Game over game over game over hi hi.
Hi.
Aditya മോൾ ചേച്ചി.
എന്തോ.
Akshay hi.
Hi.
Kunjus vlog hi.
Hi.
Aditya മോൾ ചേച്ചി.
എന്തോ.
എഫ് എഫ് എൽ ജി അയ്യോ ഒത്തിരി പോയി മേലെ. വീണ വി എം ഹായ് ചേട്ടൻ ചേച്ചി സുഖമാണോ? ചേച്ചിയുടെ മോൻ എവിടെ? ഫുഡ് കഴിച്ചോ?
സുഖം. മോനുറങ്ങി.
ഫുഡ് കഴിച്ചു.
ഫുഡും കഴിച്ചു.
കല്യാണി ഹായ് ചേച്ചി, എന്നെ കൂട്ടാക്കണേ, ഞാൻ ചേച്ചീനെ കൂട്ടാക്കിയിട്ടുണ്ട്.
Thank you thank you.
Akshay Achu hi Dora, എല്ലാവർക്കും സുഖം തന്നെ. മോനുറങ്ങിയോ?
മോനുറങ്ങി.
ശിവ ശിവ ഹായ് ഡോറ, മുട്ടുവേദന എങ്ങനെയുണ്ട്?
എല്ലാവർക്കും സുഖം. ഹായ്. വേദന നല്ല വേദനയുണ്ട് ഇന്നും.
Giji Joji hi.
Hi.
The new space hi.
Hi.
Saranya ഡോറയ്ക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടോ?
ഉണ്ട്.
നമ്മൾ ആയുർവേദം എടുക്കുന്നുണ്ട്, ഇംഗ്ലീഷ് മെഡിസിനും എടുക്കുന്നുണ്ട്. Ami Aadi's world hello.
Hello.
Ammu സാരമില്ലടാ, ഒക്കെ പെട്ടെന്ന് മാറും, മാറ്റണം.
മാറുമെന്നുള്ള വിശ്വാസം.
മഞ്ജു ഹായ് ഡോറ, സുഖാണോ?
ഹായ് സുഖം.
ലക്ഷ്മി പ്രകാശ് ഹായ്, നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്.
Thank you thank you.
Giji Joji എനിക്ക് ഇഷ്ടമുള്ള family, thank you Joji.
Thank you.
Joji hello.
Hello.
Hi, food കഴിച്ചോ? അക്ഷയ് കഴിച്ചു. അക്ഷയ് കഴിച്ചോ? Aswathy A hi.
Hi.
Ismi Bibitha hello ചേട്ടാ ചേച്ചി.
ഹലോ.
റീന ജോഷി ഹലോ ഡോറക്കുട്ടി.
Hello.
Jasmine Mulla hi.
Hi.
Vamika P hi.
Hi.
Vineesh Vijayan hello.
Hello.
Jasmine Jasmine Mulla hi.
Hi.
Siddha ഡോറയ്ക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്?
വേദനയുണ്ട് നല്ലതായിട്ട്.
സിസ്റ്റർ ബ്ലോഗ് സിസ്റ്റർ ആണ് ആദ്യ ആണോ?
Hi.
Okay. The new space ഒത്തിരി സ്നേഹത്തോടെ കണ്ണൂരിൽ നിന്നും കണ്ണൂർക്കാരി ആണോ? Thank you. നമുക്ക് കണ്ണൂരൊരു അമ്മയുണ്ട്, പിന്നെ ഇവളുടെ കൂട്ടാൻ ഷിബിൻ്റെ വീടും കണ്ണൂരാണ്. നിഹാസ് നിഹാസ് നിഹാൻ സഫീര ജോജി നിങ്ങളെ കാണാൻ കാണണമെന്നുണ്ട്. നമ്മുടെ കൊല്ലം ശാസ്താംകോട്ടയ്ക്ക് വന്നാൽ നമുക്ക് കാണാം.
അതെ.
വിജി വിജിന ഹായ് ചേച്ചി എങ്ങനെയുണ്ട്?
ഹായ് സുഖം. വേദനയുണ്ട്.
ലക്ഷ്മി ഹായ്.
ഹായ്.
വിനീഷ് വിജയ് മലപ്പുറം വരണോ? മലപ്പുറം വരണോ? ഞങ്ങൾ വരണമെന്നോ അതോ? ഹായ് എല്ലാവരും എന്നെ ഒന്ന് കൂട്ടാക്കണേ, ഞാൻ തിരിച്ചും കൂട്ടാക്കും കേട്ടോ. തീർച്ചയായിട്ടും ആക്കാം കല്യാണി. വിജയ് വിൻസെന്റ് നിങ്ങളുടെ വീഡിയോ ഒക്കെ സൂപ്പർ ആണ് ഡോറെ, ഒരുപാട് ഇഷ്ടമാണ്.
Thank you Aswathy. എൻ്റെ പേരൊന്ന് പറയ പറയ പറയണോ ചാരു?
Thank you. എന്നാ
അശ്വതി എൻ്റെ എൻ്റെ പേര് ഒന്ന് പറ പറയാമോ എന്നായിരിക്കും.
ഉം.
Charu.
Charu hi. Charu
Neethu Sonu hi ഡോറക്കുട്ടി.
Hi.
Shiva Dora മുട്ടുവേദന മാറിയോ?
ഇല്ല ഇല്ല.
ജോജി ഹായ്. വാമിക ഹായ്. ആദ്യ മോൾ ഫാമിലി ഒരുപാട് ഇഷ്ടം. കുഞ്ഞാവ് എന്തിയെ? കുഞ്ഞാവ് ഉറങ്ങി.
ഉറങ്ങി.
Akshay Akshay hi.
Hi.
Rayan hi.
Hi.
ചേട്ടൻ പൊളിയോ? ഞാനോ? ഈ ഈ ഇരിക്കുന്ന കോലം കണ്ടിട്ടാ. Fiya fashion hi. Kavya P Kavya hi.
Hi.
ചേട്ടാ ചേച്ചി കുഞ്ഞുവാവ എവിടെ?
കുഞ്ഞാവ് ഉറങ്ങി.
ജോജി ഹായ്. ഞാൻ ഇസ്രയേൽ നിന്ന. ഇസ്രയേൽ നിന്നാണോ? അവിടെ എങ്ങനെയുണ്ട്? യുദ്ധമൊക്കെ കഴിഞ്ഞോ? Akshay hi.
Hi.
Saranya S, God bless you. Thank you, God bless you Saranya.
Thank you.
Shabeer Poonthurayil അടിപൊളി family, thank you.
Thank you.
Shiva Dora മുട്ടുവേദന മാറിയോ?
ഇല്ല ഇല്ല.
Vineetha hi.
Hi.
Dream cooking hi.
Hi.
Shameer Shiva Sivakami family vlog hi.
Hi.
Nihas Nihan Shafeera hi.
Hi.
Safeera ആരാ ഈ Safeera? Ashraf Astro hi hi.
Hi hi.
Dora ഉറങ്ങൂന്ന്. ദേ ഉറങ്ങാൻ പോകാൻ പോവാണ്.
ഞാൻ പോവാ, എനിക്ക് കണ്ണ അങ്ങനെ അടഞ്ഞു പോകുന്നു.
വിനീഷ വിജയൻ കോയി. Anurag hello hello. Sahil hi.
Hello.
Anju hi ചേച്ചി ചേട്ടാ ഹായ്.
ഹായ്.
അർഷ ഉണ്ണി ഡോറ ചേച്ചിക്ക് ഉറക്കം വരുന്നു.
ഉണ്ട്.
നമ്മളിപ്പം വൈൻഡപ്പ് ചെയ്യും. എന്നുവെച്ചാൽ ജസ്റ്റ് ഒന്ന് വന്നതാണ്. ഷമീർ ശിവ ശിവകാമി ഷമീർ ശിവകാമി ഫാമിലി ഹായ് ചേട്ടാ ചേച്ചി ഹായ്.
ഹായ്.
നജാ ഞാൻ മലപ്പുറം. ആ മലപ്പുറത്ത് എവിടാ? ശ്രീ കരുനാഗപ്പള്ളി. ദൈവമേ കരുനാഗപ്പള്ളി നിന്നുണ്ട് ലൈവില്.
ഏ
കരുനാഗപ്പള്ളി നിന്ന്. കരുനാഗപ്പള്ളിയിൽ എവിടുന്നാ Sree? Sin hi hi.
Hi.
Vineesha Vijayan Malappuram വരുമോ നിങ്ങൾ? ആ ഭാവിയിൽ നമ്മൾ എന്തായാലും ഉറപ്പായിട്ടും വരുന്നതായിരിക്കും. അഷ്റഫ് അസ്ട്രോ ഫിലിം കണ്ടു ആണോ? Thank you Ashraf.
Thank thank you.
എങ്ങനെയുണ്ട്? വിൻസി ഹായ് അക്ക.
ഹായ്.
The new space എന്നും കാണാറുണ്ട് വീഡിയോ, എന്തോ വല്ലാത്ത ഇഷ്ടമാണ്, എന്നും സപ്പോർട്ട് ഉണ്ടാകും. ചലഞ്ച് വീഡിയോ കാണണമെന്നുണ്ട്. ചലഞ്ച് വീഡിയോ നമ്മൾ ചെയ്യണം, ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചേ, പക്ഷേ
ഞാൻ പറഞ്ഞതാ.
പക്ഷെ അപ്പോഴത്തേക്ക് മഴയായി. പിന്നെന്ന് വെച്ചാൽ നമുക്ക് ടൈം കുറവായിരുന്നു ആ സമയത്ത്. കുഞ്ഞ് ഉറങ്ങുന്ന ഉറങ്ങുന്ന സമയമായിരുന്നേ. അതൊക്കെ കൊണ്ട് പിന്നെ അങ്ങ് മടിച്ചത് ഞാൻ. കൊച്ചിൻ ഹോഴ്സ് ഹീറോസ് ഹായ് ചേച്ചി ചേട്ടാ ഹലോ.
ഹായ്.
ഹലോ, ഞാൻ കണ്ണൻ.
ഹലോ.
Hi hi. Anurag അല്ല, മാറും മാറും.
ഉം.
മധുരം hi dears hi.
Hi.
Sister vlogs Dora എന്തിനാ കണ്ണാടി വയ്ക്കുന്നത്?
ഷോർട്ട് സൈറ്റ് ഉണ്ട്. കണ്ണാടി, എൻ്റെ കണ്ണാടി മാറാറായി ഗൈസ്. കുറേ വർഷമായിട്ട് യൂസ് ചെയ്യുന്ന, അത് മാറണം.
ഹസീന നിസാർ hi hi. ഞാൻ വലിയൊരു സ്പെറ്റ്സ് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുക. ഷെമിക്ക് ഷെമീർ ഷെമിക്ക് വാങ്ങിച്ച രീതിയിലുള്ള ഇത് വാങ്ങിക്കാം, വലുത് വലുത്.
അയ്യേ, അതൊന്നും എനിക്ക് വേണ്ട. എനിക്കതൊന്നും വേണ്ട.
ജോജി ഹായ്. ഡ്രീം കുക്കിംഗ് സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നത്. ഡ്രീം കുക്കിംഗ് സുഖമാണോ? ശിവ ഡോറ മുട്ടുവേദന മാറിയോ?
ഇല്ല ഇല്ല.
നയൻ നയന ബിബിൻ ചേച്ചിക്ക് എന്ത് പറ്റിയതാ? ചേച്ചിക്ക് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസാ. അക്ഷയ് അക്ഷയ് ഹായ്. ഫുഡ് കഴിച്ചോ?
കഴിച്ചല്ലോ.
കഴിച്ചു. അക്ഷയ് ആ നേരത്തെ ഞാൻ ചോദിച്ചായിരുന്നല്ലോ. കൊച്ചിൻ ഹീറോസ് വാവ ഉറങ്ങി ഉറങ്ങി ഉറങ്ങി. ഞാൻ മലപ്പുറം കാവ്യം. മലപ്പുറത്ത് നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞങ്ങൾ ഒരു ദിവസം എന്തായാലും മലപ്പുറത്തോട്ട് വരണം. നാസിക്ക് അവിടെ നമുക്ക് എന്താ പറയുക ഫാൻസ് അസോസിയേഷനൊക്കെ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം നാസിയും കൂട്ടി നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് വരാം എന്തായാലും. അനീഷ ഹായ് ചേച്ചി ചേട്ടാ hi.
Hi.
Vincy new subscriber thank you. Ammu എൻ്റെ മോൾക്ക് ഇഷ്ടമാണ് നിങ്ങളെ. ആണോ? മോളെ തിരക്കെന്ന് പറയണേ. സാഹിൽ ഹായ്. നിഹാസ് സ Ajilan Aju hi hi.
Hi.
Sister vlog കണ്ണാടി ഫ്രെയിം വേറെ ആണെങ്കിൽ ലുക്കായേനെ.
അത് പ പണ്ടത്തെ അത് ഇനി പുതിയത് എടുക്കണം. കണ്ണൊന്നുകൂടെ പരിശോധിച്ചിട്ട് പുതിയ സ്പെക്സ് വാങ്ങണം.
ഡ്രീം കുക്കിംഗ് മോനുണ്ടോ? ആ മോൻ കൊണ്ട് ഉറങ്ങി കട്ടിൽ കിടക്കുന്നു. പ്രസന്ന ചേച്ചിക്ക് എങ്ങനെയുണ്ട്?
വേദനയുണ്ട്.
ചിന്നു ടി ജോസ് ഹായ് ചേച്ചി.
Hi.
Jyothi M K hi ചേച്ചി, സുഖമാണോ? മോൻ ഉറങ്ങിയോ?
മോൻ ഉറങ്ങി.
ഇതെന്ത് പേരാ? ഇതെനിക്ക് വായിക്കാൻ പറ്റുന്നില്ലല്ലോ അത്രയും. എനിക്കും എന്തോ കാഴ്ചക്കുറവുണ്ടോ ഇനി? ഏ
ആഹാ, എനിക്ക് ഇത്ര അകന്നിരിക്കുന്നതിന് ഒട്ടും കാണത്തില്ല.
അല്ല, അത് ഭയങ്കര ചെറിയ അക്ഷരത്തിൽ എഴുതിയേക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ഒട്ടും വായിക്കാൻ പറ്റുന്നില്ല. ഹായ് ചേച്ചി എന്ന് എഴുതിയിരിക്കുന്ന ശരൺ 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 ശരയ്യ സുമേഷോ സുമേഷൻ സുരേഷോ സുരേഷ് എന്നാണെന്ന് തോന്നുന്നത്. ഹായ് ചേച്ചി. ചേച്ചി ഉറക്കം വരുന്നുണ്ട്.
ഉണ്ടുണ്ട്.
ആര്യ കൃഷ്ണൻ ഷോർട്ട് ഫിലിം കണ്ടായിരുന്നു, നന്നായിട്ടുണ്ട്. Thank you Arya. നമ്മുടെ എല്ലാ ഷോർട്ട് ഫിലിമും കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
Thank you.
സ്റ്റാർ പ്ലസ് എഡിഷൻ ഹായ് ചേച്ചി ചേട്ടാ, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈ സപ്പോർട്ട് ചെയ്യുമോ? തീർച്ചയായിട്ടും ചെയ്യാം. Love the life hi.
Hi.
Joji ആ ഞാൻ ഇസ്രയേലിൽ നിന്നാട്ടോ. ആണോ? Sunila K hi hi.
Hi.
Nishad hi. Dora
Hi.
Raziya Ashar hi ചേച്ചി ചേട്ടാ.
ഹായ്.
റസ് ശിവ വിശ്വാസ് വിശ്വാസം അല്ല ഡോറ എല്ലാം ശരിയാ, വിശ്വാസം അല്ലേ ഡോറ എല്ലാം ശരിയാവും. അതെ, നമ്മൾ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട് ഇതുവരെ എല്ലാം ശരിയായത്. അശ്വ അശ്വതി ഹായ്, എൻ്റെ നെയിം പറയാമോ പ്ലീസ്? ചാരു.
ഓ, എൻ്റെ കണ്ണടയെന്ന് വെച്ചാ
ചാരുവിൻ്റെ ചാരുവിൻ്റെ പേര് നേരത്തെ പറഞ്ഞായിരുന്നു. എന്നാൽ കിടക്കാം,
ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോകുന്നു കണ്ണ്.
എന്നാ കിടക്ക്. ആ ഡോറ ഇല്ലാതെ ഞാനും കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല കേട്ടോ.
എന്താ എന്താ അതെന്താ?
ഏ ഒറ്റയ്ക്ക് ഇരിക്കാൻ എനിക്കും വയ്യ.
ഇച്ചായൻ എൻ്റെ അടുത്ത് പറയും ഞാൻ ഇരിക്കത്തില്ല, നീ തന്നെ ഇരിക്കാൻ പറയാറുണ്ടല്ലോ.
അത് പറയാറുണ്ട്. കാരണം കൂടുതലെല്ലാവരും ഡോറയുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിരിക്കുന്നത്.
അത് കുഴപ്പമില്ല,
അപ്പോൾ ആ സമയത്ത് ഞാൻ കയറി ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ശരിയാവുന്നില്ല. അല്ലെങ്കിൽ എനിക്ക് എല്ലാവർക്കും അറിയേണ്ടത് ഡോറയുടെ കൂടുതലും വിശേഷങ്ങൾ. അപ്പം ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. എന്നാ എന്നാ അല്ല, സീരിയസ് ആയിട്ടും ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ ബോറാവൂടി
അങ്ങനെയൊന്നുമില്ല. ഇല്ല, ഒരു ബോറും ഇല്ല.
ആകും.
ഇല്ല.
നമുക്ക് നാളെ ഡോറ ഓക്കെ ആയതിനു ശേഷം നമുക്ക് എല്ലാവർക്കും കൂടെ നാളെ ഒന്നും കൂടെ ഇരിക്കാം.
ഇപ്പൊ സമയം എത്രയായി?
പതിനൊന്ന് മണിയാ പറയും. കിടന്നു വേണ്ട, കിടക്കാം.
പതിനൊന്ന് മണി വരെ പോവോ?
കുഞ്ഞിന് മരുന്നും കൂടെ കൊടുക്കാമല്ലോ അന്നേരം. അപ്പോൾ കൂട്ടുകാരെ, പട്ടിക്കും പൂച്ചയ്ക്കൊന്നും ചോറ് കൊടുത്തില്ല, അതും കൂടെ കൊടുക്കണം. പനി കിടക്കുക.
നമ്മൾ ഇന്നലെ വരാന്ന് പറഞ്ഞിട്ട് ഇന്നലെ വരാൻ പറ്റാത്തോണ്ടാണ് നമ്മളിന്ന് ജസ്റ്റ് ഒന്ന് കയറി സൂചിപ്പിച്ചത്.
അപ്പോൾ
നാളെ എന്തായാലും എനർജി ആയിട്ട് വരുന്നതായിരിക്കും അല്ലേ ജിയാ?
അതെ, നാളെ ആകുമ്പോഴത്തെ ഡോറയ്ക്ക് മെഡിസിൻസ് ഒക്കെ കൊടുത്ത് ഒന്ന് ഉഷാറാക്കി എടുത്തിട്ട് നമ്മളെന്തായാലും
എനിക്ക് മെഡിസിൻ കഴിച്ചുകൊണ്ടാണ് എനിക്ക് കണ്ണങ്ങനെ ഇങ്ങനെ അങ്ങ് പോകുന്നു. പക്ഷെ ഇന്നലെ
അത് ആ മരുന്ന് കഴിച്ചാൽ ഇച്ചിരി ഉറക്കം വരുന്ന മരുന്നുകളാവില്ല, ഇച്ചിരി ഹൈ ഡോസ് മെഡിസിൻസ് അതല്ല, അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും എന്തായാലും.
അപ്പം ഇത്ര സമയം കൊണ്ട് നമുക്ക് അഞ്ഞൂറ്റി എത്ര പേരത്
അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ആ പേര് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒരുപാട് thanks, ഒരുപാട് നന്ദി. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ നം നാളെ നമ്മൾ അടിപൊളി ലൈവായിട്ട് വരുന്നതായിരിക്കും.
Sweet day, have a nice time. അതെ, അപ്പോൾ നാളെ കാണുമ്പോഴേക്കും കൂട്ടുകാരെ ബൈ.
ബൈ.